അപ്പോൾ മച്ചന്മാരെ, ഏറ് ചൂണ്ടയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് വന്ന സ്ഥലം എന്ന് പറയുന്നത് ഇതാ നല്ല അടിപൊളി ഒരു കടൽക്കരയാണ്. സ്ഥലത്തിന്റെ പേരെനിക്ക് കറക്റ്റ് അറിയില്ല. പിന്നെ ഇതാ, അപ്പോൾ മീൻ പിടിക്കേണ്ട എല്ലാവിധ തയ്യാറെടുപ്പിലും വന്ന് ഇതാ സ്റ്റിക്കെല്ലാം എടുത്തിട്ടുണ്ട്, സ്റ്റിക്കെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. നല്ല വെയിൽ വന്ന്. അപ്പം നമുക്കൊന്ന് കിട്ടുവാന്ന് നോക്കാം. അപ്പോൾ ഓക്കെ. അപ്പോൾ മച്ചാമാരെ, നമുക്കിത് രണ്ട് രണ്ടല്ല ഒന്ന് രണ്ട് മൂന്ന് നാല് നാലാമത്തെ മീനായിട്ട് ഏട്ടനെ കിട്ടിയിട്ടുണ്ട്. പിന്നെ വേറെ നല്ല അടിപൊളി മീനിനെ കിട്ടിയിട്ടുണ്ട്. ഞാൻ എന്തായാലും കാണിച്ചുതരാം. എനക്കതിനെ പിന്നെ നല്ല സൈസിലെ സാധനമായതുകൊണ്ട് പിന്നെ വീഡിയോ എടുക്കലൊന്നും നടന്നില്ല. രണ്ടാളെന്തായാലും വേണ്ട വന്നിന്. ഞാൻ പിന്നെ കാണിച്ചു തരാം. ഓക്കെ. അപ്പോൾ നമ്മൾ ഏകദേശം മീൻ പിടുത്തം നിർത്തലാണ്. ഇത് വന്നിട്ട് അത്യാവശ്യം നല്ല കൊഴുത്ത് തന്നെയാണ്. അപ്പോൾ ഇതാ കാണിച്ചു തരാം കേട്ടാ. ഇതിനെ കയറ്റുന്നത് നമുക്ക് എടുക്കാൻ പറ്റിയില്ല. എന്നുവെച്ചാല് പിന്നെ രണ്ടാളെന്നെ വേണ്ട വന്നിന്. അപ്പോൾ ഇതുണ്ട്, പിന്നെ ചെറിയൊരു ചെമ്പല്ലിയുണ്ട്, നമ്മളെ സ്വന്തം വറ്റ. അപ്പോ കുറേ കാലം തേടി നടന്നിട്ട് അവസാനം ഇന്നടിച്ച്. അപ്പോ വീഡിയോ അവസാനിപ്പിക്കലാണ്. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ചെറിയ ബെൽ ബട്ടൺ അടിച്ച് ഓടിക്കുക, ഒന്നും നോക്കണ്ട. അപ്പൊ ഓക്കെ.